തുടക്കം മുതൽ തന്നെ പോർച്ചുഗീസുകാരുടെ ലക്ഷ്യം മലങ്കരയിലെ നസ്രാണികളെ പോർച്ചുഗീസ് രാജാവിൻ്റെ കീഴിലും ഗോവൻ മെത്രാപ്പോലീത്തയുടെ കീഴിലും കൊണ്ടുവരിക എന്നതായിരുന്നു. നസ്രാണികളെ പദ്രുവാദോ സംവിധാനത്തിൻ്റെ കീഴിൽ കൊണ്ടുവരുവാൻ പ്രധാനമായും തടസ്സമായി നിന്നത് നസ്രാണികൾക്ക് കൽദായ പാത്രിയീസുമായുള്ള ബന്ധമായിരുന്നു. കൽദായ പാത്രിയർക്കീസ്മാർ കത്തോലിക്കരായിരുന്നുവെങ്കിലും തങ്ങളുടെ മുകളിൽ പറഞ്ഞ ലക്ഷ്യം സാധിക്കുവാൻ അവർ ഒരു തടസ്സമായിരുന്നു എന്ന് കണ്ട പോർച്ചുഗീസുകാർ കൽദായ മെത്രാന്മാരുടെ മേലും ഇവിടെയുണ്ടായിരുന്ന മലങ്കര നസ്രാണികളുടെ മേലും നെസ്തോറിയൻ പാഷണ്ഡത ആരോപിച്ചു തുടങ്ങി. മലങ്കര നസ്രാണികളെ ലത്തീൻവൽക്കരിക്കുക വഴി നസ്രാണികളുടെ അങ്കമാലി അതിരൂപത ഗോവൻ അതിരൂപതയുടെ സാമന്തരൂപതയായി മാറ്റുവാൻ എളുപ്പം സാധിക്കും എന്ന് പോർച്ചുഗീസുകാർ വിചാരിച്ചു. പുറമേ നിന്നും ഒരു മെത്രാൻ പോലും വരുന്നത് പോർച്ചുഗീസുകാർ കർശനമായി വിലക്കുവാൻ തുടങ്ങി. അർക്കിദിയാക്കോന്റെയും മലങ്കരയിലെ നസ്രാണികളുടെയും അഭ്യർത്ഥന പ്രകാരം ബാബിലോണിലെ കത്തോലിക്ക കൽദായ കാതോലിക്കോസ് പാത്രികീസ് മാർ അബുദീശോ നാലാമൻ മാറോൻ മലങ്കരയിലേക്ക് മാർ അബ്രാഹത്തെ അയച്ചു. marabraham 1508 മെസൊപ്പൊട്ടേമിയയിൽ ജനിച്ചു എന്നാണ് പല ചരിത്ര ഗ്രന്ഥങ്ങളിലും കാണുന്നത്. marabraham ആദ്യമായി മലങ്കരയിലെത്തിയപ്പോൾ അദ്ദേഹം ഒരു വൈദികനായിരുന്നു. ചില ഗ്രന്ഥങ്ങളിൽ അദ്ദേഹം അന്ന് അസ്രിയയിലെ കത്തോലിക്ക പാത്രികീസിന്റെ അനുവാദത്തോടു കൂടിയല്ല വന്നത് എന്ന് കാണുന്നു. അന്ന് അദ്ദേഹം അസ്രിയൻ നെസ്തോറിയൻ പാത്രീസിന്റെ അനുവാദത്തോടു കൂടിയാണ് വന്നത്. പോർച്ചുഗീസുകാരെ ഭയന്ന് അദ്ദേഹം ഉൾനാടുകളിലാണ് പ്രവർത്തിച്ചിരുന്നത്. മാർ ജോസഫിന്റെ കാലത്തായിരുന്നു ഇത്. ഇങ്ങനെ ഒരു വ്യക്തി ഇവിടെ വന്നിട്ടുണ്ട് എന്നും അദ്ദേഹം നെസ്തോറിയൻ പാത്രികീസിന്റെ ആളാണെന്നും അദ്ദേഹം കത്തോലിക്ക വിശ്വാസത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട് എന്നും പോർച്ചുഗീസുകാർ അറിഞ്ഞു. അദ്ദേഹത്തെ പോർച്ചുഗീസുകാർ അറസ്റ്റ് ചെയ്ത് 2 വർഷം ഗോവയിൽ തടവിൽ പാർപ്പിച്ചു. അതിനുശേഷം അദ്ദേഹം പോർച്ചുഗലിലേക്ക് പോകുവാൻ അവർ അനുവദിച്ചു. പോർച്ചുഗലിലേക്ക് പോകുന്ന കപ്പൽ എന്തുകൊണ്ടോ അങ്ങോട്ട് പോകാതെ തിരിച്ചു വന്ന് അദ്ദേഹത്തോട് പോർച്ചുഗീസുകാർ നാട്ടിലേക്ക് തന്നെ മടങ്ങുവാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഇരിക്കെയാണ് മാർ ഔസേപ്പിനെ പോർച്ചുഗീസുകാർ അറസ്റ്റ് ചെയ്യുന്നത്. മാർ ഔസേപ്പ് സുലാക്കായുടെ അറസ്റ്റോടെ മലങ്കരയിൽ മെത്രാന്മാരില്ലാത്ത ഒരു അവസ്ഥ വന്നു. മലങ്കരയിലേക്ക് ഒരു മെത്രാനെ കിട്ടുന്നതിന് വേണ്ടി അർക്കദിയാക്കോന്റെ അനുവാദത്തോടെ ഒരു ദൗത്യസംഘം ബാബിലോണിലേക്ക് പോവുകയും അവിടെ ചെന്ന് കൽദായ പാത്രിയാർക്കീസ് മാർ അബിദീശയുടെ അടുത്ത് ചെന്ന് ഒരു സന്യാസിയെ മെത്രാനാക്കി അഭിഷേകം ചെയ്ത് അയക്കാൻ പാത്രീസിനോട് അപേക്ഷിക്കുകയും ചെയ്തു.
അതനുസരിച്ച് മാർ അബദീശോ പാത്രിയാർക്കീസ് മാർ അബ്രാഹത്തെ മെത്രാനായി അഭിഷേകം ചെയ്ത് മലങ്കരയിലേക്ക് അയച്ചു. മാർ അബ്രാഹത്തെ അഭിഷേകം ചെയ്തത് കത്തോലിക്കനായ കൽദായ പാത്രിയാർക്കീസ് മാർ അബദീശോ നാലാമൻ മാറോൻ പാത്രിയാർക്കീസ് ആയിരുന്നു. പക്ഷേ പോർച്ചുഗീസുകാരുടെ ഉപദ്രവം ഉണ്ടാകുമെന്ന് കണ്ടതുകൊണ്ട് മാർ അബദീശോയുടെ പ്രേരണയാൽ marabraham റോമിലേക്ക് പോവുകയും മാർപ്പാപ്പയെ കാണുകയും ചെയ്തു. മാർപ്പാപ്പയുടെ തിരുമുമ്പിൽ അദ്ദേഹം വിശ്വാസ പ്രഖ്യാപനം നടത്തി. തനിക്ക് കിട്ടിയ മെത്രാഭിഷേകത്തെപ്പറ്റി തിരിച്ച് ഇന്ത്യയിൽ വരുമ്പോൾ പോർച്ചുഗീസുകാർ സംശയിക്കാതിരിക്കാൻ അദ്ദേഹം മാർപ്പാപ്പയോട് തനിക്ക് വീണ്ടും എല്ലാ പട്ടവും തരണമെന്ന് അപേക്ഷിച്ചു. അതനുസരിച്ച് മാർപ്പാപ്പ അദ്ദേഹത്തെ വെനീസിലെ മെത്രാപ്പോലീത്തയുടെ അടുത്തേക്ക് അയച്ചു. അവിടെ വെച്ച് അദ്ദേഹം വീണ്ടും എല്ലാ പട്ടവും സ്വീകരിച്ചു. മാർപ്പാപ്പയുടെ പ്രത്യേക രേഖകളോടുകൂടി തിരിച്ച് പാത്രിയാർക്കീസ് മാർ അബദീശോയുടെ അടുക്കൽ എത്തി. പാത്രിയാർക്കീസ് അദ്ദേഹത്തെ അങ്കമാലിയുടെ മെത്രാപ്പോലീത്തയായി നിയമിച്ചു. അതിനുശേഷമാണ് marabraham വീണ്ടും മലങ്കരയിൽ എത്തുന്നത്. 1568-ൽ അദ്ദേഹം ഗോവായിലെത്തി. പോർച്ചുഗീസുകാർ അദ്ദേഹത്തെ തടയുകയും തടവിലാക്കുകയും ചെയ്തു. അദ്ദേഹത്തെ തടവിലാക്കിയത് ഡൊമിനിക്കൻ ആശ്രമത്തിലായിരുന്നു. മാർ അബ്രാഹത്തിൻ്റെ കയ്യിൽ വേണ്ടത്ര രേഖകൾ ഉണ്ടായിരുന്നുവെങ്കിലും അത് വ്യാജമാണോ എന്ന് അവർക്ക് സംശയമുണ്ടായി. പ്രധാനമായും പോർച്ചുഗീസുകാർ പറഞ്ഞത് പോർച്ചുഗൽ രാജാവിൻ്റെ അനുവാദമില്ലാതെ ഒരു മെത്രാൻ പോലും ഇവിടെ പ്രവേശിക്കാൻ പാടില്ല എന്നായിരുന്നു. കാരണം പദ്രുവാദോ ഉടമ്പടി അനുസരിച്ച് ഇന്ത്യയിലെ സഭ മൊത്തം പോർച്ചുഗീസ് രാജാവിൻ്റെ കീഴിലാണ്. പോർച്ചുഗീസ് രാജാവാണ് തീരുമാനിക്കേണ്ടത്. ആ അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് വെറും 1498-ൽ വന്ന പോർച്ചുഗീസുകാർ AD 52 മുതൽ ഇവിടെയുള്ള സഭയുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. 1568 ഏപ്രിൽ 15 പെസഹ വ്യാഴം അദ്ദേഹം ഗോവയിൽ നിന്ന് തടവ് ചാടി. പല ചരിത്ര ഗ്രന്ഥങ്ങളിലും പറയുന്നത് അദ്ദേഹം നടന്ന് കാൽനടയായി മലങ്കരയിൽ എത്തി എന്നാണ്. അബദീശോ പാത്രിയാർക്കീസ് മെത്രാപ്പോലിത്തയായി അയച്ച മാർ അബ്രാഹത്തെ മലങ്കരയിലെ വിശ്വാസികൾ വളരെ ആദരവോടും സന്തോഷത്തോടും കൂടെ സ്വീകരിച്ചു. ആ കാലത്ത് ഗോവയിൽ നടന്ന സിനഡിലേക്ക് മാർ അബ്രാഹത്തെ ഗോവയിലെ മെത്രാപ്പോലീത്ത ക്ഷണിച്ചുവെങ്കിലും അദ്ദേഹം അതിൽ പങ്കെടുത്തില്ല. ഗോവയുടെ സാമന്തരൂപതയായി അങ്കമാലിയെ തരം താഴ്ത്തുവാനുള്ള ശ്രമം ഈ സിനഡിൽ ഉണ്ടാകും എന്ന് marabraham കണ്ടു.
സെനഡിൽ പങ്കെടുക്കാത്തതിനെതിരെ ഗോവയിലെ സഭാധികാരികൾ പല കത്തുകളും മാർ അബ്രാഹത്തിന് എഴുതി. അടുത്ത കൗൺസിലിൽ എങ്ങനെയായാലും പങ്കെടുക്കണമെന്ന് അറിയിച്ചു. നിവൃത്തിയില്ലാതെ മാർ അബ്രാഹം കൊച്ചി രാജാവിന് സഹായം അഭ്യർത്ഥിച്ചു. 1578-ൽ ഒരു പറ്റം നസ്രാണികൾ ചേർന്ന് മലങ്കരയിൽ പോർച്ചുഗീസ് സ്വാധീനം മൂലമുണ്ടായ കുഴപ്പങ്ങളെ സംബന്ധിച്ച് റോമിലെ മാർപ്പാപ്പയ്ക്ക് കത്തയച്ചിരുന്നു.